cinema സെറ്റിൽ പ്രധാന നടൻ ലഹരി ഉപയോഗിക്കുന്നത് കണ്ടു. ഡ്രസ്സിംഗ് റൂമിലേക്ക് താനും വരണോ എന്ന് നടൻ ചോദിച്ചെന്ന് നടി വിൻസിയുടെ വെളിപ്പെടുത്തൽ. എക്സൈസ് വകുപ്പ് നടിയുടെ മൊഴിയെടുത്താൽ ആ നടൻ അകത്താകും. മലയാള സിനിമയിലെ ലഹരി മാഫിയയെ പൂട്ടാൻ വിൻസിയുടെ വെളിപ്പെടുത്തൽ വഴി തെളിയിക്കുമോ? cinema സെറ്റിൽ വെച്ച് നടൻ ലഹരി ഉപയോഗിച്ച് തന്നോടും സഹപ്രവർത്തകരോടും മോശമായി പെരുമാറിയിട്ടുണ്ടെന്ന നടി വിൻസി അലോഷ്യസിന്റെ വെളിപ്പെടുത്തൽ മലയാള സിനിമയിൽ പുതിയ വിവാദത്തിന് തിരികൊളുത്തി. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ ക്ഷീണം ഒന്ന് മാറി വരുമ്പോഴാണ് വിൻസി അലോഷ്യസിന്റെ വെളിപ്പെടുത്തൽ. നടി നൽകിയ സൂചനകളെ വലിയ ഗൗരവത്തിലെടുത്ത് വിൻസിയുടെ മൊഴിയെടുക്കാനാണ് എക്സൈസിന്റെ തീരുമാനം. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വീഡിയോയിലാണ് വിൻസി ഗൗരവമേറിയ ആരോപണം ഉന്നയിച്ചത്. ലഹരി ഉപയോഗിക്കുന്നു എന്ന് താൻ അറിഞ്ഞിട്ടുള്ള ആളുകൾക്കൊപ്പം ഇനി അഭിനയിക്കില്ലെന്ന തന്റെ പ്രസ്താവനയെക്കുറിച്ച് വിശദീകരിക്കുമ്പോഴാണ് വിൻസി ഇക്കാര്യം വ്യക്തമാക്കിയത്. എന്തുകൊണ്ടാണ് താൻ ആ പ്രസ്താവന നടത്തിയതെന്നതിനെക്കുറിച്ചും വിൻസി പറയുന്നുണ്ട്. മൊഴിയെടുക്കുമ്പോൾ നടന്റെ പേര് പറഞ്ഞാൽ നടനെതിരെ കേസ് വരും. എന്റെ അറിവിൽ ലഹരി ഉപയോഗിക്കുന്നവരുമായി ഞാൻ cinema ചെയ്യില്ലെന്നാണ് പറഞ്ഞത്. ഇക്കാര്യം മാധ്യമങ്ങളിൽ വാർത്തയായി വന്നപ്പോൾ അതിന്റെ താഴെ വന്ന കമന്റുകൾ വായിച്ചപ്പോഴാണ് ചില കാര്യങ്ങളിൽ വ്യക്തത വരുത്തണമെന്ന് തീരുമാനിച്ചത്. പലതരം കാഴ്ചപ്പാടാണ് ആളുകൾക്കുള്ളതെന്ന് കമന്റുകൾ വായിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അതിന്റെ കാരണം പറഞ്ഞാൽ ആളുകൾക്ക് പല കഥകൾ ഉണ്ടാക്കേണ്ടതില്ലല്ലോ. ഞാനൊരു സിനിമയുടെ ഭാഗമായപ്പോൾ ആ സിനിമയിലെ പ്രധാന താരത്തിൽ നിന്നും നേരിടേണ്ടി വന്ന അനുഭവമാണ് ആ പ്രസ്താവനയ്ക്ക് കാരണം. അയാൾ ലഹരി ഉപയോഗിച്ച് മോശമായ രീതിയിൽ, പറഞ്ഞാലും മനസ്സിലാവാത്ത രീതിയിൽ എന്നോടും സഹപ്രവർത്തകരോടും പെരുമാറി. മോശമെന്ന് പറയുമ്പോൾ എന്റെ വസ്ത്രത്തിൽ ഒരു പ്രശ്നമുണ്ടായപ്പോൾ അത് ശരിയാക്കാൻ പോയപ്പോൾ ഞാനും വരാം, ഞാൻ വേണമെങ്കിൽ റെഡിയാക്കി തരാം എന്നൊക്കെ പറയുന്ന രീതിയിലേക്കായി. ഇതാണ് വിൻസിയുടെ പ്രതികരണം. എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറയുന്ന രീതിയിലുള്ള പെരുമാറ്റം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അയാളുമായി സഹകരിച്ച് മുന്നോട്ട് പോകുന്നത് വളരെ ബുദ്ധിമുട്ടായിരുന്നു. വേറൊരു സംഭവം കൂടി പറയുകയാണെങ്കിൽ, ഒരു സീൻ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഈ നടൻ വെളുത്ത നിറത്തിലുള്ള പൊടി തുപ്പുകയാണ്. cinema സെറ്റിൽ ഇത് ഉപയോഗിക്കുന്നുണ്ടെന്ന് വ്യക്തമാണ്. അതിന്റെ ദൂഷ്യഫലങ്ങളൊക്കെ മറ്റു വശങ്ങളാണ്. cinema സെറ്റിൽ ലഹരി ഉപയോഗിച്ച് അതൊരു ശല്യമായി മാറുമ്പോൾ അവർക്കൊപ്പം ജോലി ചെയ്യുന്നത് അത്ര സുഖമല്ല. എനിക്കങ്ങനെ ജോലി ചെയ്യാൻ താല്പര്യമില്ല. എന്റെ വ്യക്തിപരമായ അനുഭവം കൊണ്ട് ഞാൻ എടുക്കുന്ന തീരുമാനമാണത്. ഞാൻ അൺകംഫർട്ടബിൾ ആയത് സെറ്റിൽ എല്ലാവരും അറിയുകയും സംവിധായകൻ അയാളോട് സംസാരിക്കുകയും ചെയ്തു. പ്രധാന താരമായി തിരഞ്ഞെടുത്ത ആളാണ്, അവർക്ക് എങ്ങനെയെങ്കിലും ഈ cinema തീർക്കണമല്ലോ. ആ ഒരു നിസ്സഹായ അവസ്ഥയും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, വിൻസി പറയുന്നു. 2018 മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്ത നായിക നായകൻ എന്ന ടാലന്റ് ഹണ്ട് ഷോയിലെ റണ്ണറപ്പായിരുന്നു വിൻസി. ഷോയുടെ വിജയത്തെ തുടർന്ന് മഞ്ജു വാര്യർക്കൊപ്പം ഒരു പരസ്യത്തിൽ പ്രത്യക്ഷപ്പെട്ടു. മഴവിൽ മനോരമയിൽ D5 junior എന്ന ഡാൻസ് റിയാലിറ്റി ഷോ അവതരിപ്പിച്ചു. 2019 വികൃതി എന്ന സിനിമയിലെ പ്രധാനപ്പെട്ട വേഷത്തിന് വഴിയൊരുക്കി.
സൗബിൻ ഷാഹിറിന്റെ നായികാവേഷം വിൻസിക്ക് നിരൂപക പ്രശംസ നേടിക്കൊടുത്തു. രതീഷ് ബാലകൃഷ്ണൻ പൊതുവാൾ സംവിധാനം ചെയ്ത 2021-ലെ ആക്ഷേപഹാസ്യ ചിത്രമായ കനകം കാമിനി കലഹം എന്ന ചിത്രത്തിലെ റിസപ്ഷനിസ്റ്റായ ശാലിനിയായി വിൻസി അഭിനയിച്ചു. അവളുടെ പ്രകടനത്തിന് പൊതുവെ നല്ല പ്രതികരണം കിട്ടി. മൂന്നാമത്തെ cinema ഭീമന്റെ വഴിയായിരുന്നു. അതിൽ കുഞ്ചാക്കോ ബോബൻ അവതരിപ്പിച്ച ഭീമനുമായി പ്രണയബന്ധത്തിൽ ഏർപ്പെട്ടിരുന്ന ബ്ലെസ്സിയായി അഭിനയിച്ചു. 2021-ൽ കരിക്ക് മിനി സീരീസ് കലക്കാച്ചിയിൽ വിൻസി പ്രത്യക്ഷപ്പെട്ടു. 2022-ലെ എമിലി എന്ന വെബ് സീരീസിലും വിൻസി ടൈറ്റിൽ കഥാപാത്രത്തെ അവതരിപ്പിച്ചു. ജനഗണമനയിൽ ശ്രദ്ധേയമായ വേഷം ചെയ്തു. ഇത്തരത്തിൽ ശ്രദ്ധിക്കപ്പെട്ട നടിയാണ് ലഹരിക്കെതിരെ പ്രതികരിച്ചത്.